എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഓട്സ് പുട്ടുണ്ടാക്കുന്നതിൻ്റെയാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും തടി കുറയ്ക്കുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഒരു നേരം ഓട്സ് കഴിക്കുന്നവരായിരിക്കും. അത് മടിയോടുകൂടി തന്നെ ചിലർ കഴിക്കുന്നവരുണ്ട്. ഇതുപോലെ പുട്ടുണ്ടാക്കി കഴിച്ച് നോക്കൂ, നിങ്ങൾക്ക് ഒട്ടും മടിയില്ലാതെ കഴിക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് സ്റ്റീൽ ഓട്സാണ്. ആവശ്യാനുസരണം എടുക്കാം. സ്റ്റീൽ ഓട്സെന്ന് നമ്മുടെ ഓട്സിൻ്റെ കവറിൽ എഴുതിയിട്ടുണ്ടാവും, അത് തന്നെ നോക്കി മേടിക്കണം. തടിയൊക്കെ കുറയാൻ വേണ്ടിയിട്ട് ഓട്സ് കഴിക്കുന്നവർ ഇഷ്ടമായിട്ടൊന്നും ആയിരിക്കില്ലല്ലോ പലപ്പോഴും നമ്മൾ ഓട്സൊക്കെ കഴിക്കുക. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ആവശ്യത്തിന് ഓട്സ് എടുത്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം നമുക്ക് നനച്ചെടുക്കാൻ. ഉപ്പ് അധികം ആവരുത് കേട്ടോ. ഓട്സിൽ നമുക്ക് ഒരുപാട് ഉപ്പിൻ്റെ ആവശ്യമില്ല. ചിലവരൊക്കെ ഉപ്പിടാതെയാണ് ഓട്സ് കഞ്ഞിയൊക്കെ ഉണ്ടാക്കി കുടിക്കുക. അത് ഉപ്പിൻ്റെ അധികം ആവശ്യമില്ല. എന്നാലും നമ്മൾ പുട്ടുണ്ടാക്കുമ്പോൾ ഒരു തരി ഉപ്പ് ചേർക്കണം. ഉപ്പ് ചേർത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൈകൊണ്ട് നല്ലോണം അമർത്തി തിരുമ്പി വേണം നമ്മളിത് കുഴച്ചെടുക്കാൻ. തടിയൊക്കെ കുറയ്ക്കുന്ന ആൾക്കാർക്ക് പാലും പഞ്ചസാരയും ഇട്ടിട്ട് ഓട്സ് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞാൽ തടി കൂടുള്ളൂ. ഓട്സ് അല്ലേ കഴിക്കണമെന്ന് പറഞ്ഞിട്ട് പഞ്ചസാര പാലൊന്നും ഒഴിച്ചിട്ട് ഉണ്ടാക്കി കഴിക്കരുത്. ഇതുപോലെ ആവിയിൽ വെച്ചിട്ടൊക്കെ ഉണ്ടാക്കി കഴിച്ചാൽ നല്ലതാണ് കേട്ടോ. കണ്ടില്ലേ, ഇതുപോലെ ഉരുള ഉരുട്ടാൻ പറ്റുന്ന രീതിക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായി നനയ്ക്കണം. ഒരു വിധം കുതിരുന്ന രീതിക്ക് വേണം കേട്ടോ. അധികം വെള്ളം ആവശ്യമില്ല. കണ്ടില്ലേ, ഇതിങ്ങനെ ഇനി പെട്ടെന്ന് നമുക്കതൊരു കുതിർന്നത് പോലെയാവും. കണ്ടില്ലേ. ഇനി നമുക്കതൊരു 5-10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. സാധാരണ നമ്മൾ പുട്ടുപൊടിയൊക്കെ നനച്ച് കഴിഞ്ഞാൽ വെക്കുന്ന അത്രയും സമയം പോലും വേണ്ട. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കണ്ടോ നല്ലോണം കുതിർന്നിട്ടുണ്ടാവും. എന്നാൽ അതൊന്ന് ഡ്രൈ ആയിട്ടുണ്ടാവും. അങ്ങനെ ഒട്ടുന്ന രീതിയിൽ നിന്നൊന്ന് മാറിയിട്ടുണ്ടാവും. അല്ല അങ്ങനെ ഒട്ടി ഒട്ടി പിടിക്കണ്ടായിരുന്നില്ലേ, ഇപ്പം അതുണ്ടാവില്ല. ആ ഓട്സിലേക്ക് നമുക്ക് നനവില്ലാത്ത ഒരു 1.5 ടേബിൾ സ്പൂൺ അളവിൽ കുതിരാത്ത ഓട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. നനവില്ലാത്ത ഓട്സ്, നനച്ച് വെച്ചിരിക്കുന്ന ഓട്സിലേക്ക് കുറച്ചേ ഇടാൻ പാടുള്ളൂ, അധികം ഇടാൻ പാടില്ല. ഒരു ടേബിൾ സ്പൂണൊക്കെ ഇട്ടാൽ മതി. കണ്ടില്ലേ, അത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുക്കണം. മിക്സിയുടെ ജാറിൽ ഇട്ട് കറക്കിയെടുക്കേണ്ട ആവശ്യമില്ല, കൈ കൊണ്ട് തിരുമ്പിയിട്ടും വേണമെങ്കിൽ ഉണ്ടാക്കാം. പക്ഷേ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുക്കുക. ഒന്നും ഇങ്ങോട്ട് തിരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതുപോലെ പൊടിഞ്ഞ് കിട്ടും. അപ്പം നല്ല രുചികരമായ പുട്ടുണ്ടാക്കാൻ നമുക്ക് എളുപ്പമാണ്. കണ്ടില്ലേ, നമ്മുടെ പുട്ടുപൊടിയുടെ നനവിൻ്റെ അതേപോലെ വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം കൂടി, അധികം വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. വേണമെങ്കിൽ മാത്രം വെള്ളം ചൂടിലുള്ള വെള്ളം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് കൈ കൊണ്ട് ഒന്നും കൂടി നനച്ചെടുക്കണം. ഇപ്പം ഞാനതൊന്നും ചെയ്യണില്ല കേട്ടോ, ആ നനവ് പാകമാണ്. അതിന് ശേഷം നമ്മൾ ഏത് പുട്ടുപാത്രത്തിലാണോ പുട്ടുണ്ടാക്കണത് അതിൻ്റെ അടിയിലേക്ക് നാളികേരം ഇട്ട് കൊടുക്കുക. നാളികേരോ ക്യാരറ്റ് ചീവിയതോ എന്ത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. തടി കുറയ്ക്കുന്നവർക്കൊക്കെ നാളികേരത്തിനേക്കാൾ നല്ലതുപോലെ ക്യാരറ്റൊക്കെ ഗ്രേറ്റ് ചെയ്തിട്ട് കൊടുക്കണമായിരിക്കും നല്ലത്. പൊടി നിറയ്ക്കുമ്പോൾ നമ്മളൊന്ന് സ്പൂൺ കൊണ്ട് ഉള്ളിലേക്ക് ഒന്ന് അമർത്തി കൊടുക്കണം കേട്ടോ. നമ്മൾ ഈ അരിപ്പൊടി നിറയ്ക്കും പോലെ ജസ്റ്റ് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയല്ല, ഒന്നിങ്ങനെ പാത്രത്തിലേക്കൊന്ന് അമർത്തി അമർത്തി കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിങ്ങനെ കൊട്ടുമ്പോൾ ഒട്ടും ഉടയാതെ നമുക്ക് നേരെ ഇങ്ങനെ ഒരേ ആകൃതിയിൽ കിട്ടും. ഇതാ നമ്മുടെ പുട്ടിനൊക്കെ ആവി വന്നു. ഇനി നമുക്ക് പുട്ടെടുക്കാം.
പുട്ട് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാട്ടോ ഓട്സ്. അധികം വേവൊന്നുമില്ല, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. നമ്മുടെ ഓട്സിൻ്റെ പുട്ട് ഇവിടെ റെഡി ആയി കഴിഞ്ഞു, കണ്ടില്ലേ? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കട്ടെ. നല്ലൊരു ടേസ്റ്റാണ്. നമുക്ക് ഓട്സാണെന്ന് പോലും തോന്നില്ല, ഇങ്ങനെ പൊടിച്ചെടുക്കൊണ്ടേ വേറെ എന്തോ ഒരു പലഹാരമാണെന്ന് തോന്നും. അത്ര ഒരു ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിതൊന്ന് ഉണ്ടാക്കി നോക്കണം. വെറൈറ്റി ടേസ്റ്റാണ്. നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും ടാറ്റ.